ഗൈസ്, ഇന്ന് രാവിലെ തന്നെ നല്ലൊരു ടാസ്ക് കിട്ടിയിരിക്കുകയാണ്. വീട്ടിലേക്ക് എന്തൊരു മീനിനെ കൊണ്ടുവന്നാലും പിന്നെ അതിനെ തിരിഞ്ഞു നോക്കേണ്ട ആവശ്യം നമുക്കില്ല. വീട്ടുകാർ തന്നെ കട്ട് ചെയ്ത് പ്രിപ്പയർ ചെയ്ത് സെറ്റാക്കി നമ്മുടെ മുന്നിൽ എത്തിച്ചിരിക്കും. എന്നാൽ വളഞ്ഞു പൊളഞ്ഞിരിക്കുന്ന ഈ ഒരു ഐറ്റത്തിനെ വീട്ടിലേക്ക് കൊണ്ടുവന്നാൽ പിന്നെ നമുക്ക് എട്ടിന്റെ പണിയാണ് കേട്ടോ. ഇതിന്റെ തൊലി ഉരിക്കൽ കുറച്ച് പാടുള്ള പണിയായതുകൊണ്ട് ഇത് നമ്മൾ തന്നെ ഏറ്റെടുത്ത് ചെയ്യേണ്ടതുണ്ട്. ആദ്യമായി തന്നെ മീനിന്റെ കഴുത്തിൽ ഒരു കെട്ടിട്ട് ഏതെങ്കിലും ഒരു മരത്തിൽ കെട്ടി തൂക്കിയ ശേഷം കഴുത്തിന് താഴേക്കുള്ള തൊലി ചെറിയ രീതിയിൽ അടർത്തിയെടുക്കുന്നു. നെടുമീനിന്റെ തൊലിയുടെ പ്രത്യേകത എന്നത് ഇതിന് നല്ല വഴുക്കലാണ്. അതുകൊണ്ട് തന്നെ കൈ ഉപയോഗിച്ച് ഇത് ഉരിച്ചെടുക്കുക എന്നത് വളരെ പണിപ്പെട്ട ഒരു കാര്യമാണ്. ഈ ഒരു കാരണം കൊണ്ട് ഒരു പ്ലെയർ ഉപയോഗിച്ച് നല്ല ശക്തിക്ക് പിടിച്ച് വലിക്കുകയാണെങ്കിൽ ഈ ഒരു രീതിയിൽ നമുക്ക് തൊലി വിരിച്ചെടുക്കാൻ കഴിയും കേട്ടോ. എന്തായാലും തൊലി ഉരിച്ചെടുത്ത ശേഷം നമുക്കിനി ഇതിന്റെ തലയുടെ ആവശ്യം വേണ്ടി വരില്ല. തലയും കൂടി കട്ട് ചെയ്ത് കൊടുക്കുന്നതോടെ നമ്മുടെ പണി ഇവിടെ തീർന്നിരിക്കുകയാണ്. ഇതിനെ ഇനി അങ്ങോട്ട് കട്ട് ചെയ്ത് വൃത്തിയാക്കി സെറ്റ് ചെയ്തെടുക്കുന്ന കാര്യം മൊത്തം വീട്ടുകാർ നോക്കിക്കൊള്ളും കേട്ടോ. നമ്മൾ ഈ കാണുന്നത് ഉരിച്ചെടുത്ത നമ്മുടെ നെടുമീനിന്റെ തൊലിയാണ്. ഈ തൊലിക്ക് വളരെയേറെ ഔഷധ ഗുണങ്ങൾ ഉള്ളതായി പറയപ്പെടുന്നു. പണ്ടുള്ളവർ ഈ തൊലിയെ ഒരു കമ്പിൽ ചുറ്റിയെടുത്ത ശേഷം അടുപ്പിന് സൈഡിലായി കുത്തിവെക്കാറുണ്ട്. പുകയടിച്ച് അവിടെ ഇരുന്ന് ഉണങ്ങുന്ന ഈ ഒരു ഐറ്റം പല രോഗങ്ങൾക്ക് ഒരു ഒറ്റമൂലിയായി പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ.